കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, കുറച്ച് തിരക്കിലായി പോയി, കുറേ അപ്ഡേറ്റുകൾ മിസ്സായി പോയി. ഏതായാലും ഇപ്പോൾ ഇതാ സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പരിക്കുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഡൽഹിക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിന് റിക്സിന് പരിക്കേൽക്കുന്നു. അദ്ദേഹം ബാറ്റിംഗ് മുഴുവനാക്കാൻ സാധിക്കാതെ അദ്ദേഹം കയറി പോകുന്നു. ആ ഒരു മത്സരം പരാജയപ്പെടുന്നു. എന്നാൽ കഴിഞ്ഞ മത്സരം ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള മത്സരത്തിലും അദ്ദേഹത്തിന് പരിക്കിനെ തുടർന്ന് അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചില്ല. എന്നാൽ വരുന്ന മത്സരം ആർ സി ബിക്കെതിരെ ഇരുപത്തിനാലാം തീയതിയാണ്. അത് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ ആ ഒരു കളി നടക്കാൻ പോകുന്നത്. എന്നാൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹം ആ ഒരു മത്സരത്തിലും ഉണ്ടായേക്കില്ല. രാജസ്ഥാൻ റോയൽസിന്റെ ടീം അംഗങ്ങൾ ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്തപ്പോൾ സഞ്ജു സാംസൺ ടീമിനോടൊപ്പം യാത്ര ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ രാജസ്ഥാൻ രാജസ്ഥാന്റെ അക്കാദമിയിൽ നിരീക്ഷണത്തിലാണ്, മെഡിക്കൽ ടീമിനോടൊപ്പം മെഡിക്കൽ ടീമിനും നിരീക്ഷണത്തിലാണ്. അദ്ദേഹത്തിന്റെ ഇഞ്ചുറി അല്പം സീരിയസ് ആണ്. അദ്ദേഹത്തിന് ഇനി അദ്ദേഹത്തിന് ഇഞ്ചുറിയിൽ നിന്നും ഫുൾ റിക്കവറി ആകാൻ പറ്റാത്ത അല്ലെങ്കിൽ വലിയ ഇനിയും ഒരുപാട് സമയമെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ബാംഗ്ലൂർ എൻ സി എയിലോട്ട് പോവേണ്ടി വരും. അങ്ങനെ പോവുകയാണെങ്കിലും ഒരു പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു സീസണിലെ മുഴുവൻ മത്സരങ്ങളും അദ്ദേഹത്തിന് പുറത്താവേണ്ടതായിട്ട് വരും. ഏതായാലും രാജസ്ഥാൻ റോയൽസിന്റെ മെഡിക്കൽ ടീം ഇതിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും സഞ്ജു സാംസന്റെ ഈ ഒരു സീസണിലെ ഏകദേശം തീരുമാനമായിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വലിയ തിരിച്ചടി തന്നെയാണ് സഞ്ജു സാംസൺ ഇല്ലാതെ പോയത്, ഇല്ലാതെ വരുന്ന മത്സരം കളിക്കാതെ പോയത് വലിയ തിരിച്ചടി. ഇനിയിപ്പോൾ സഞ്ജു വന്നിട്ടും വലിയ കാര്യം വലിയ വലിയ പ്രതീക്ഷയൊന്നുമില്ല ടീമിലില്ല. കാരണം ഇനിയിപ്പോൾ ആറ് മത്സരം ബാക്കിയുള്ളൂ. ഈ ആറ് മത്സരങ്ങളും ആറ് മത്സരം ജയിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനാറോ പതിനാലോ പോയിന്റും പിന്നെ ഈ ഒരു പോയിന്റും കൂട്ടി പതിനാറ് പോയിന്റ് പതിനെട്ട് പോയിന്റിലേക്ക് ടോട്ടൽ എത്താൻ പറ്റും. പിന്നെ ഈ ടീം വെച്ച് എനിക്ക് തോന്നുന്നു വലിയൊരു പ്രതീക്ഷയൊന്നും ഞാൻ കാണുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ സീസണിലെ കുറെ നാളത്തെ മത്സരം ആർ സി ബിക്കെതിരെയുള്ള മത്സരവും കുറച്ച് മത്സരങ്ങൾ നഷ്ടമാവും. ഇനി അഥവാ പരിക്കിൽ നിന്ന് റിക്കവറി ആകാൻ സാധിച്ചിട്ടില്ല അദ്ദേഹത്തിന് ബാംഗ്ലൂർ എൻ സി എയിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ പോവുകയാണ് ചിലപ്പം ഒരു പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു സീസൺ മൊത്തം റൂൾ ഔട്ട് ആവേണ്ടതായിട്ട് വരും വരാനുള്ള സാധ്യത. ഏതായാലും കൂടുതൽ വിശദാംശങ്ങൾ വൈകാതെ തന്നെ രാജസ്ഥാൻ റോയൽസിന്റെ മെഡിക്കൽ ടീം പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേറ്റ് വന്നാൽ ഈ ചാനൽ വഴി ഞാൻ അറിയിക്കുന്നതായിരിക്കും.